ആണവ കേന്ദ്രങ്ങൾ അമേരിക്ക ആക്രമിച്ചതിന് പിന്നാലെ ഇസ്രയേലിന്റെ കൂടുതൽ ഭാഗങ്ങളിലേക്ക് ആക്രമണം വ്യാപിപ്പിച്ച് iran. ടെല്ലാവീവിൽ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ എൺപത്തി ആറ് പേർക്ക് പരിക്കേറ്റു എന്നാണ് ടൈംസ് ഓഫ് ഇസ്രായേൽ അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹൈഫ, നെസ് സിയോണ, റിഷോൺ ലെസിയോൺ, ടെൽ അവീവ് ഉൾപ്പെടെയുള്ള വടക്കൻ മധ്യ ഇസ്രയേലിലുടനീളം ഒന്നിലധികം സ്ഥലങ്ങളിൽ ടെഹ്റാൻ ആക്രമണം നടത്തിയതായിട്ടാണ് റിപ്പോർട്ട്. ഞായറാഴ്ച പുതിയ ആക്രമണ പരമ്പരയ്ക്ക് ഇസ്രായേൽ തുടക്കമിട്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളായ ഫർദോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നിവ അമേരിക്ക ആക്രമിച്ചതിനു പിന്നാലെയാണ് ഇസ്രായേലിൽ iran ആക്രമണം കടുപ്പിച്ചത്. ആക്രമണത്തിന് പിന്നാലെ ടെല്ലാവീവിലെ തെരുവുകൾ വിജനമായതായി പുറത്തുവരുന്ന വീഡിയോ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. പ്രദേശത്താകെ കനത്ത പുക ഉയരുന്നതും ദൃശ്യങ്ങളിൽ കാണാം. മിസൈൽ ആക്രമണ മുന്നറിയിപ്പ് ലഭിച്ചതോടെ ബങ്കറുകളിലേക്ക് ഓടിക്കയറുന്നതിനിടയിൽ നിരവധി പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ബെൻഗുറിയോൺ വിമാനത്താവളം ഉൾപ്പെടെയുള്ള ഇസ്രായേൽ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു ഇറാന്റെ മിസൈൽ ആക്രമണം. അതേസമയം ലോകത്തിലെ തന്നെ തന്ത്രപ്രധാനമായ ഊർജ ഇടനാഴിയെന്ന വിശേഷണമുള്ള ഹോർമൂസ് കടലിടുക്ക് iran അടയ്ക്കുമോ? ഇനി ഹോർമൂസ് വഴി എണ്ണ കപ്പലുകൾ യൂറോപ്പിലേക്ക് കടക്കാൻ iran സമ്മതിക്കില്ല എന്ന വാർത്തകളും പുറത്തുവരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഇനി എണ്ണവില കുതിച്ചുയരും. ഏതാണ്ട് അൻപത് വലിയ എണ്ണ ടാങ്കറുകൾ ഹോർമൂസിലൂടെ കടന്നു പോകാറുണ്ട്. ഇതിനിടയിലാണ് അമേരിക്കയുടെ ഇറാനിലെ ബോംബാക്രമണം. ഇതിന് പ്രതികാരമായി സുപ്രധാന ജലപാത ഏത് നിമിഷവും അടച്ചേക്കുമെന്ന് കണക്കുകൂട്ടുന്നുണ്ട്. അത് യാഥാർത്ഥ്യമായാൽ എണ്ണവില വലിയ തോതിൽ കുതിച്ചുയരും. എന്നാൽ ഈ നടപടിയിൽ ഇറാനു തന്നെ വലിയ വില നൽകേണ്ടി വരും. അതുകൊണ്ട് തന്നെ iran കടലിടുക്ക് അടയ്ക്കില്ല എന്നാണ് വിലയിരുത്തൽ. ഇറാന്റെ എണ്ണ കയറ്റുമതിയുടെ തൊണ്ണൂറ് ശതമാനവും ഈ കടലിടുക്കിലൂടെയാണ് കടന്നുപോകുന്നത്. ബഹ്റൈനിലാണ് യു എസ് നാവികസേനയുടെ അഞ്ചാം കപ്പൽ വ്യൂഹത്തിന്റെ ആസ്ഥാനം. അതുകൊണ്ട് തന്നെ ഹോർമൂസ് അടച്ചിടാനുള്ള ഏതൊരു ശ്രമത്തിന്റെയും ഫലം ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളായിരിക്കുമെന്ന് ഉറപ്പാണ്. ചെങ്കടലിലും ഹോർമൂസ് കടലിടുക്കിലും യുദ്ധസമാനമായ സാഹചര്യമുണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. ചെങ്കടലിൽ ഏത് നിമിഷവും എന്തും സംഭവിക്കുമെന്നതും ഇനി നിർണായകമാണ്. അറേബ്യൻ പെനിൻസുലയെയും വടക്കൻ ആഫ്രിക്കയെയും വേർതിരിക്കുന്ന കടലിടുക്ക് ആധുനിക കാലത്ത് ലോകത്തെ ഏറ്റവും തിരക്കേറിയ ചരക്കുനീക്ക പാതയായും ചെങ്കടൽ മാറി. അതിനു കാരണമായത് ഈജിപ്തിന്റെ ഉടമസ്ഥതയിലുള്ള സൂയസ് കനാലാണ്. അനേകം ദശകങ്ങൾ സംഘർഷത്തിലൂടെ കടന്നുപോയതാണ് സൂയസ് കനാലിന്റെ ചരിത്രവും. യൂറോപ്പിനെയും ഏഷ്യയെയും ബന്ധിപ്പിക്കുന്ന ഈ പാത യമനിലെ iran പിന്തുണയുള്ള ഹൂത്തി വിമതരുടെ സ്വാധീന കേന്ദ്രമാണ്. ഇറാനെ അമേരിക്ക ആക്രമിച്ചാൽ തിരിച്ചടിക്കുമെന്ന് ഹൂത്തികൾ പറഞ്ഞിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ചെങ്കടലിനെ ഹൂത്തികൾ ചോരക്കളമാക്കുമോ എന്ന ആശങ്കയും ശക്തമാകുന്നത്. എന്തായാലും ഇറാനെതിരെ ഇസ്രായേലും അമേരിക്കയും ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി വരും ദിവസങ്ങളിലും ഇത്തരത്തിലുള്ള മിസൈൽ ആക്രമണം iran പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി തിരിച്ചടിക്കാനുള്ള സാധ്യതയും ഏറെയാണ്.
ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രങ്ങളുടെ കപ്പലുകൾക്ക് നേരെ ആക്രമണം ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെ യു എസ് ഹൂത്തികൾക്ക് നേരെ വ്യാപക ആക്രമണം നടത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ ഇനി ചെങ്കടലിലും എന്ത് സംഭവിക്കുമെന്നതും നിർണായകമാണ്.